ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി class തുടങ്ങാൻ പോവുകയാണ്. ഇന്നത്തെ തിരുവാതിരക്കളി ക്ലാസ്സിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ ചെറിയ കുട്ടികളെ കൊണ്ട് ചെയ്യും. ചെറിയ കുട്ടികൾ ടീനേജ് കുട്ടികളാണ്. അവർ തിരുവാതിര അധികം ചെയ്യാത്ത കുട്ടികളാണ്. ഇടയ്ക്കൊന്ന് വന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യും എന്നല്ലാതെ അവർ തിരുവാതിരയല്ല പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് തിരുവാതിര ചെയ്യാൻ ഒരു ചെറിയൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞങ്ങളും കൂടെ ചെയ്യട്ടെ എന്ന് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ് ഞാനവരെ. അവർക്ക് അത്ര പോരാ, അവർ ചെയ്യുന്ന അത്ര സ്റ്റിഫായിട്ട് bharathanatiyam പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് അവർക്ക് ബോഡി അത്രയ്ക്ക് വഴങ്ങുന്നില്ല, സ്റ്റിഫായിട്ടേ വരുന്നുള്ളൂ. എന്നാലും അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തിരുവാതിര എന്നുള്ള ഞാനിപ്പോൾ പ്രായമായവർക്ക് വേണ്ടിയാണ് എടുക്കുന്നതെങ്കിലും ഇപ്പോൾ കണ്ടില്ലേ, ഏത് ഏജുകാർക്കും നമുക്ക് ചെയ്യാം. ഒന്ന് പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇവരിപ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്ന് പറഞ്ഞു കൊടുത്തു, ആ ഒറ്റ ടേക്ക് അങ്ങനെ എടുത്തുകൊണ്ടാണ് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉള്ളത്. അല്ല, മറ്റേത് പ്രായമുള്ളവരാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രായമുള്ളവരും പ്രായമില്ലാത്തവർക്കൊക്കെ ഈ സ്റ്റെപ്സുകൾ ചെയ്യാം. ഒരു ഡാൻസ് പഠിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഡാൻസ് പഠിച്ചാൽ bharathanatiyam പഠിക്കണവർക്ക് കുഴപ്പമായിട്ടേ വരുള്ളൂ, സ്റ്റിഫായിട്ടേ ബോഡിയിരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കൂ. ഞാൻ ആ രണ്ടുപേരുടെ ഇട്ടു, ചെറിയ കുട്ടികളുടെ ആ വലിയ പ്രായമായവരുടെ രണ്ടുപേരുടെയും കൂടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് പഠിക്കാൻ പറ്റും. കണ്ടു നോക്കൂ. 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ? ശരി. 1 2 3 4 5 6 7 8. തിരിച്ചങ്ങോട്ട് പോകണം കേട്ടോ. ഒന്നുകൂടെ ചെയ്യൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, കട്ട് ചെയ്തിട്ട്. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് രണ്ടും കൂടി ചേർത്ത് ചെയ്യാം. ആദ്യത്തെ ഇപ്പോഴത്തെ റെഡി ചെയ്തോളൂ. ആ 1 2 3 4 5 6 7 8. അടുത്താണ് 1 2 3 4 5 6 7 8 1 വീണ്ടും 3 4 5 6 7 8. അതെ, 1 2 3 4 5 6 7 8. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം.
ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായില്ലേ? ശരി. 3 4 5 6 7 8. 1 2 താഴെ 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായോ നന്നായിട്ട്? ശരി. 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇപ്പൊ നന്നായിട്ട് മനസ്സിലായി. ആദ്യം താഴ്ന്നില്ലായിരുന്നു, ഇപ്പൊ നന്നായിട്ട് താഴ്ന്നു ചെയ്തു. Very good. 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 നന്നായിട്ട് താഴ്ന്നു. 3 4 മുമ്പോട്ട് താഴണം. 5 6 താഴട്ടെ. 7 8. 1 2 താഴണം. 3 4 5 മുമ്പോട്ട് താഴട്ടെ. 6 7 താഴട്ടെ. 8. അതാണ്. ഒന്നും കൂടി ചെയ്തേ. 1 2 3 4 5 6 7 8. താഴാനേ പാടുള്ളൂ, കുനിയാനല്ല, താഴണം. ഒരു പ്രാവശ്യം കൂടി ചെയ്തേ. 1 2 3 4 5 താഴണം. അരമണ്ഡലം. 6 7 8. 1 2 3 4 5 6 7 8. 1 2 താഴണം. 3 4 ഇപ്പം താഴുന്ന പോലെയാണ്. 5 6 ഇപ്പം താഴ്ന്ന പോലെ. 7 8. നമ്മൾ 1 2 3 എങ്ങനെ താഴുന്നു? 1 2-ന് എങ്ങനെ താഴുന്നു? 1. അതാണ് വരേണ്ടത്. ഒന്നുകൂടെ ചെയ്തേ. 1 2 ഇത് കണ്ട 3 4 മുമ്പോട്ട് 5 6 7 8. 1 2 3 4 5 6 7 8. 2 3 4 5 6 7 8. ഒന്നുകൂടെ 1, ഒന്നിട്ട് താട്ടെ. 2, കൈ ഇങ്ങനെ പോണേ. 3 ഇങ്ങനെ പോണേ കൈ. ആ 3 4 5 6 7 8. ഒരു പ്രാവശ്യം കൂടെ. 1 2 3 4 5 6 7 8. 1 2 ഒരേ കൈയാണ്. 1 2 അല്ലേ? ഒരു കൈയല്ലേ ചെയ്തേ? ആ ഒരു കൈയാണ്. 1 2 3 4 5 6 7 8. ഒരു പ്രാവശ്യം കൂടി ചെയ്യണം. 1 ഒരു കൈ. 2 3 4 5 6 7 8. ഇപ്പം നന്നായിട്ട് മനസ്സിലായി. രണ്ടും കൂടി ചേർത്ത് ചെയ്യാം. രണ്ടിനും കൂടെ വരും. 1 2 3 ഒരു കൈയാണ്. 4 ഒരു കൈയാണ്, ഒരു കൈയാണ്. റെഡിയാണല്ലോ? ആ ചെയ്തു. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഒന്നുകൂടെ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2. എങ്ങോട്ടാണ്? ഫേസ് ടു ഫേസ് ആണ്, ഫേസ് ടു ഫേസ് ആണ്. ആ 1. അപ്പൊ നമ്മുടെ 1 രണ്ടുടെ വലത് കൈയാണ്. ആ 1 2 3 4 തിരിച്ച് 5 6 7 8. അപ്പൊ പോകുമ്പോൾ നമ്മൾ ഏത് വശത്തോട്ടാണ് പോണേ ആ വശത്തെ കൈ മടക്കണം. റൈറ്റിലോട്ടാണ് നമ്മൾ റൈറ്റിൽ ആ കൈയാണ് മടക്കേണ്ടത്, ലെഫ്റ്റിലാണ് ലെഫ്റ്റിൽ. ഒന്നുകൂടി ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 കൈമാറി 7 8. ഏത് കൈ എടുക്കും അങ്ങോട്ട് പോകുമ്പോൾ? അങ്ങോട്ട് പോകുമ്പോൾ ഈ കൈ, ഇങ്ങോട്ട് പോകുമ്പോൾ കറക്റ്റ്, അങ്ങോട്ട് പോകുമ്പോൾ ഈ കൈയാണ്. ഒന്നും കൂടെ. ആ സാരമില്ല, ഒന്നുകൂടെ ചെയ്തോ. ആ റെഡി. 1 2 3 4 ശരി. 5 6 7 8. 1 2 ഇങ്ങോട്ടാണ്. 3 4 5 6 7 8. ഈ കുട്ടി തെറ്റിച്ചു. ഇങ്ങോട്ട് തിരിഞ്ഞു. ഒന്നുകൂടി ചെയ്തേ. ഇങ്ങോട്ട് തിരിയണേനോട് അങ്ങോട്ട് തിരിയാൻ ശ്രമിച്ചു, തിരിഞ്ഞില്ല പക്ഷെ.
എനിക്ക്.
ചെറിയ ഡൗട്ട്.
ആ, പറയൂ.
നമ്മൾ അവിടെ ഇവിടെ നിൽക്കുമ്പോൾ എനിക്കൊന്ന് ഞാൻ ബാക്കിലോട്ട് പോകാനാണ് എളുപ്പമെന്ന് തോന്നുന്നു, അല്ലേ?
ആ.
അങ്ങനെ തോന്നിയ ഫ്രണ്ടിൽ കൂടെയാണ് പോണത്, അതുകൊണ്ടാണോ?
അല്ല, അപ്പം കാണില്ല. ബാക്കിലോട്ട് പോയാൽ കാണില്ല. ഫ്രണ്ടിൽ കൂടെ പോയാൽ ആ, ഫ്രണ്ടിൽ കൂടെ പോയാലേ കാണുള്ളൂ. ഒന്നുകൂടെ ചെയ്യൂ.
ബാക്കിൽ നിന്നാൽ കാണാം.
ആ, വേറെ സംശയമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ശരി, ചെയ്തോളൂ. ആ, 1 2, ആ, 3 4 5 6 7 8. 1 2 കറക്റ്റാണ്. 3 4 5 6 7 8 കറക്റ്റാണ്. ഒന്നുകൂടെ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 കൈ 7 8. അങ്ങോട്ട് പോകുമ്പോൾ ഈ കൈയാണ്. നന്നായിട്ട് ചെയ്തു, പക്ഷെ കൈ പെട്ടെന്ന് മാറിപ്പോയി. ആ, ഒന്നുകൂടെ ചെയ്യാം. റെഡി. ആ, 1 2 3 4 5 6 7 8. 1 2 3 4, ആ, 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. സംശയമില്ലല്ലോ? സംശയമൊന്നുമില്ല. പക്ഷെ കൈ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ആയി പോകുന്നത് കുഴപ്പമില്ല. മനസ്സിലായ സംഭവം അല്ലേ? നന്നായിട്ട് മനസ്സിലായല്ലോ. ശരി, കളി ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പഠിക്കുക. കണ്ട് ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി.